മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത്.
ഈ ഒരു ഒറ്റ ഡയലോഗിൽ ഹിറ്റായ ഒരു കിടിലൻ ട്രെക്കിംഗ് സ്പോട്ടിലേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. കിട്ടിയ ബസ്സും പിടിച്ച് നേരെ കണ്ണൂരിലേക്ക് വിട്ടു. അവിടെ ചെന്നൊരു കണ്ണൂർ കോക്ടെയിലും കുടിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെ കാറിനാണ് ഞങ്ങളിനി മൂന്നാറിലേക്ക് പോകുന്നത്. രാത്രി ഏകദേശം എട്ടര ഒമ്പത് മണിയോടുകൂടി ഞങ്ങൾ കണ്ണൂരിൽ നിന്നും തിരിച്ചു. നേരം വെളുത്തപ്പോൾ തന്നെ ഞങ്ങൾ മൂന്നാറിലെത്തി. ഹൈക്കർ ഇന്ത്യ എന്നൊരു travel ഗ്രൂപ്പിൻ്റെ പാക്കേജ് ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ട്രെക്കിങ്ങിന് വന്നിരിക്കുന്നത്. ഇതാണ് കെ എഫ് ഡി സി, അതായത് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഓഫീസ്. ഇവിടെ നിന്നാണ് മീശപ്പുലിമല പോകാൻ ആൾക്കാർ എൻട്രി പാസ് ബുക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ പാക്കേജിൽ ഈ എൻട്രി പാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഗാർഡനൊക്കെ ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി. ഒരു അരമുക്കാൽ മണിക്കൂർ നടന്ന് കാണാനുള്ള പൂക്കളും ചെടികളുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് മൂന്നാറിലെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ഷൂട്ടിംഗ് പോയിന്റ്. മിക്കവാറും ഷൂട്ടിംഗ് നടക്കുന്നതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഈ ഒരു പേര്. ഞങ്ങൾ ചെന്ന ദിവസം ഒരു ഹിന്ദി റിയാലിറ്റി ഷോയുടെ ഷൂട്ടിംഗ് അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ പോയി വീഡിയോസ് എടുക്കാൻ അവർ അനുവദിച്ചിരുന്നില്ല. പക്ഷേ വീഡിയോസൊന്നും എടുക്കാതെ അതിലെ നടന്ന കാഴ്ചകളൊക്കെ കാണാൻ ഞങ്ങൾക്ക് പറ്റി. പിന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളും ഇതുപോലെ തന്നെ ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. ഫുള്ള് പച്ചപ്പൊക്കെ നിറഞ്ഞ മനോഹരമായ സ്ഥലമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഞങ്ങൾ മൂന്നാറിലെത്തിയപ്പോൾ മുതൽ ചെറുതായിട്ട് മഴ തൂളുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പും നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലെ റീൽസിലൊക്കെ കാണുന്ന മൂന്നാറിലെ സൈലന്റ് വാലി ഇല്ലേ, സംഭവം സെയിം അത് തന്നെയാണ്. പക്ഷേങ്കിൽ അവിടെ ആ ഷൂട്ടിങ്ങുകാരുടെ വണ്ടികളും അവരുടെ സാധനങ്ങളും ഒക്കെ അവിടെ കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് കറക്റ്റ് ഒരു പിക്ചർ കിട്ടാത്തത്. പക്ഷേ ശരിക്കും നമ്മൾ ഈ റീൽസിലൊക്കെ കാണുന്ന അതേ സ്ഥലം തന്നെയാണ്, അതേ ഭംഗി തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഒരു ടീ ഫാക്ടറി ഉണ്ട്. ഞങ്ങളവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു നല്ല ചായ കിട്ടിയായിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മുടെ പാക്കേജിൽ വരുന്നതാണേ. നമ്മളെ മൂന്നാറിൽ നിന്നും പിക്ക് ചെയ്ത് munnar തിരിച്ചെത്തിക്കുന്നത് വരെയുള്ള നമ്മുടെ ചിലവുകളെല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അരമുക്കാൽ മണിക്കൂർ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇനി ബേസ് ക്യാമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. munnar ടൗണിൽ നിന്നും ബേസ് ക്യാമ്പിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്ററാണുള്ളത്. ഇതാണ് മീശപ്പുലിമലയുടെ ബേസ് ക്യാമ്പ്. സമുദ്രനിരപ്പിൽ നിന്നും ആറായിരം അടി ഉയരത്തിലാണ് ബേസ് ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോഴുള്ള ക്ലൈമറ്റ് ഭയങ്കര സൂപ്പറായിരുന്നു. ഫുൾ കോടയും തണുപ്പും ഒക്കെ ആയിട്ട് പൊളി വൈബായിരുന്നു.
നമ്മുടെ ക്യാമ്പ് ഫയർ നമ്മൾ ഇടാറ് മേലെ. ഇവിടെ വന്ന കുറെ നമ്മൾ ടീമൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം. നമ്മളെ അവിടെ പുറത്താണ് ക്യാമ്പ് ഫയർ ഇടാറ്.
ഹൈക്കർ ഇന്ത്യയുടെ മെയിൻ ആളായ ഫായിസ് മുഹമ്മദ് ഞങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തരുന്നതാണ് ഈ കാണുന്നത്. മീശപ്പുലിമല എന്ന് പറയുന്നത് ഒരു റിസർവ്ഡ് ഫോറസ്റ്റ് ആയതിനാൽ അവിടെ നിന്ന് ഒന്നും എടുക്കാനോ അവിടേക്കൊന്നും നിക്ഷേപിക്കാനോ ഒന്നും നമുക്ക് അനുവാദമില്ല. മാത്രമല്ല കെ എഫ് ഡി സിയുടെ പാക്കേജ് വഴിയല്ലാതെ അനധികൃതമായി മീശപ്പുലിമല കയറുന്നത് ശിക്ഷാർഹവുമാണ്. ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനും അതുപോലെ റെയിൻഫാളൊക്കെ ചെക്ക് ചെയ്യാനും ഒക്കെയുള്ള എക്യുപ്മെൻറ്റ്സ് ആണ് ഇത്. ബേസ് ക്യാമ്പിൽ മെയിനായിട്ടും ടെൻറ്റ് സ്റ്റേ ആണുള്ളത്. ടെൻറ്റിൽ സ്റ്റേ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആണെങ്കിലും തണുപ്പൊന്നും അത്ര വലിയ പ്രശ്നമില്ലാത്ത ആളുകൾക്ക് ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ പറ്റും. കാരണം ഡിസംബർ ടു ഫെബ്രുവരി മാസത്തിൽ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ടെൻറ്റൊക്കെ തിരഞ്ഞെടുത്തു. ഒരു ടെൻറ്റിൽ രണ്ട് പേരാണ് സ്റ്റേ ചെയ്യുന്നത്. അത്യാവശ്യം നമ്മുടെ ബാഗും സാധനങ്ങളും ഒക്കെ വെക്കാനും രണ്ട് പേർക്ക് നീണ്ടു നിവർന്ന് കിടക്കാനും ഒക്കെയുള്ള സൗകര്യം ടെൻറ്റിനുള്ളിലുണ്ട്. ഇനി ഞങ്ങൾ കുറിഞ്ഞി വാലി വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. അപ്പ് ആൻഡ് ഡൗൺ നാല് കിലോമീറ്ററാണ് ഞങ്ങൾക്ക് ട്രെക്ക് ചെയ്യേണ്ടത്. ഞങ്ങളുടെ കൂടെ രണ്ട് ഗൈഡ്സ് ഉണ്ടായിരുന്നു. നടക്കുമ്പോൾ ഒരു സപ്പോർട്ടിന് അവർ വടിയൊക്കെ വെട്ടിത്തരുന്നുണ്ടായിരുന്നു. മഴ പെയ്ത് കിടക്കുന്നതിനാൽ അത്യാവശ്യം തെന്നലും പിന്നെ വളരെ നല്ല രീതിയിൽ അട്ടയുടെ ശല്യവും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ പേടിച്ച് സാനിറ്റൈസറൊക്കെ സ്പ്രേ ചെയ്ത് അട്ടേനെ ഓടിച്ചെങ്കിലും ഞങ്ങൾ നിന്ന് ഒന്നിനെ ഓടിച്ചു വിടുമ്പോഴത്തേക്കും രണ്ടെണ്ണം കൂടെ കാലിൽ കയറാൻ തുടങ്ങി. അതുകൊണ്ട് ഒരു പകുതി ദൂരമൊക്കെ ചെന്നപ്പോഴത്തേക്കും അട്ടയൊന്നും അത്ര വലിയ സീനില്ലാതെയായി. കയറുന്നത് കയറട്ടെ, ലാസ്റ്റെല്ലാം പറിച്ചു കളയാം എന്ന മൈൻഡിൽ ഞങ്ങൾ മുന്നോട്ട് നടന്നു. പോകുന്ന വഴിയെല്ലാം ഫുള്ള് കോടയായിരുന്നു. ഹൈക്കർ ഇന്ത്യ എന്ന travel ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞങ്ങൾ ഈ ട്രെക്കിങ്ങിന് വന്നിരിക്കുന്നതെന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. ഇവരുടെ പാക്കേജിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് പെർ ഹെഡ് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഈ പാക്കേജിൽ വരുന്നത് കെ എഫ് ഡി സിയുടെ എൻട്രി പാസ് ഉണ്ട്. പിന്നെ സൈലന്റ് വാലി ടീ എസ്റ്റേറ്റിൽ കൂടെ മീശപ്പുലിമല ബേസ് ക്യാമ്പ് വരെ ജീപ്പ് സഫാരി ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ വരും. അവിടെ ചെന്ന് കഴിഞ്ഞ് ലഞ്ച് കിട്ടി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ കുറിഞ്ഞി വാലി വാട്ടർഫാൾസിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ചെന്ന് കഴിഞ്ഞ് ഈവനിങ് ടീ കിട്ടും. അതിനുശേഷം ക്യാമ്പ് ഫയർ ഉണ്ട്. അതിനുശേഷം ഡിന്നർ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ടെൻറ്റിൽ ഉറങ്ങും. നമുക്ക് സ്ലീപ്പിംഗ് ബാഗൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. ഇതാണ് ഒരു ദിവസത്തെ. ഇനി നെക്സ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കും. ചായ കുടിച്ച് എന്തെങ്കിലും കഴിച്ചിട്ട് സൺറൈസ് മൗണ്ടൻ്റെ അങ്ങോട്ട് ജീപ്പിന് പോകും. അതിനുശേഷം നമ്മൾ ഈ മൗണ്ടൻസ് എല്ലാം കവർ ചെയ്ത് മീശപ്പുലിമലയും കവർ ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി വന്നു കഴിയുമ്പോൾ നമ്മളെ തിരിച്ച് ബേസ് ക്യാമ്പിലെത്തിക്കും. അതിനുശേഷം ലഞ്ചും കഴിച്ച് നമുക്ക് റിട്ടേൺ പോകാൻ പറ്റും. നമ്മളെ തിരിച്ചവർ മൂന്നാറിൽ കൊണ്ടുവിടും. ഇതാണ് ഈ പാക്കേജിൽ വരുന്നത്.
അന്ന് കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നതിനാൽ വെള്ളം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിലിറങ്ങി കുളിക്കാനോ അധികം നേരം അവിടെ നിൽക്കാനോ ഒന്നും നമുക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളാ നിൽക്കുന്നതിൻ്റെ താഴെ ഭാഗത്ത് വലിയൊരു കുഴിയാണ്. പിന്നെ ഫുള്ള് കോടയൊക്കെ ആയതിനാൽ തെറ്റിയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പണിയാവുമല്ലോ എന്ന് വിചാരിച്ച് അവർ ഭയങ്കര പ്രൊട്ടക്ഷനായിരുന്നു നമുക്ക് തന്നുകൊണ്ടിരുന്നത്. എങ്കിലും കുറേ സമയം അതിൽ കൂടെ നടന്ന് അവിടുത്തെ ആ ഒരു ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചു. ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ദൂരെ നിന്നുള്ള വ്യൂ. അങ്ങോട്ട് പോയപ്പോൾ ഫുള്ള് കോടയായതിനാൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളിതിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗത്തായിരുന്നു പോയത്. അങ്ങനെ രണ്ട് കിലോമീറ്ററോളം തിരിച്ച് നടന്ന് ഞങ്ങൾ ബേസ് ക്യാമ്പിലെത്തി. വെള്ളമൊക്കെ തണുത്ത് മരച്ചിരിക്കുവാണെങ്കിലും ഞങ്ങൾ കുറച്ച് പേരൊക്കെ കുളിച്ചു. പിന്നെ ഇവിടുത്തെ ടോയ്ലറ്റ് സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ എട്ട് ടോയ്ലറ്റാണുള്ളത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സൗകര്യങ്ങളുള്ള ടോയ്ലറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയും ആളുകൾ വരുന്നതാണെങ്കിൽ പോലും വലിയ തിക്കും തിരക്കൊന്നും കൂട്ടാതെ നമുക്ക് ടോയ്ലറ്റൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ക്ലൈമറ്റൊക്കെ ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലപോലെ തെളിഞ്ഞു. പിന്നെ അതിലേക്ക് നടന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. ആ സമയത്ത് ക്യാമ്പ് ഫയറിനുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ ആൾക്കാർ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തണുപ്പും തുടങ്ങിയായിരുന്നു. അപ്പം ക്യാമ്പ് ഫയർ നടക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ചുറ്റിപ്പറ്റി നിൽക്കുമായിരുന്നു ചൂട് കൊള്ളാൻ വേണ്ടിയിട്ട്.
കാര്യങ്ങളുണ്ട്, നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക കാര്യങ്ങൾ. ഇതിന്റെ പുറത്ത് നമ്മൾ ഗവിയും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗവി ഇപ്പോൾ ഓൾറെഡി ഏഴ് ബാച്ച് കഴിഞ്ഞു. ഇന്ന് ഗവി എട്ടാമത്തെ ബാച്ചായിരുന്നു. നിർഭാഗ്യവശാൽ ഈ ഒരു മഴയുള്ളത് കൊണ്ട് നമുക്ക് അവിടെ ക്യാമ്പ് നടത്താൻ സാധിച്ചില്ല.
അന്ന് കളിയും ചിരിയും പാട്ടും ബഹളമൊക്കെ ആയിട്ട് ക്യാമ്പ് ഫയർ അങ്ങനെ കഴിയാനായി. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള കുറേ ആളുകളായിരുന്നു അവിടെ ഒത്തുകൂടിയിരുന്നത്. ചില ആളുകളെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. ക്യാമ്പ് ഫയറിന് ശേഷം ഡിന്നർ കഴിക്കാൻ നമ്മളെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡിന്നറെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സ്ലീപ്പിംഗ് ബാഗ് അവർ പ്രൊവൈഡ് ചെയ്യും. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നതിനാൽ സ്ലീപ്പിംഗ് ബാഗിലൊന്നും ഒതുങ്ങുന്ന തണുപ്പായിരുന്നില്ല അന്നത്തെ ദിവസം അവിടെ ഉണ്ടായിരുന്നത്. എങ്കിലും കുഴപ്പമില്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്തു. നെക്സ്റ്റ് ഡേ ആണ് മീശപ്പുലിമലയിലേക്കും സൺറൈസ് പോയിന്റിലേക്കും ഒക്കെ പോകുന്നത്. അതിൻ്റെ വീഡിയോസ് നെക്സ്റ്റ് വ്ളോഗിൽ ഉൾപ്പെടുത്താം. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.